ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാന ഭരണത്തിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തോട് ക്ഷോഭത്തോടെ പ്രതികരിച്ച മുഖ്യമന്ത്രി, ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ പ്രവർത്തനം വിലയിരുത്താനുള്ളതാണ്, കേരളത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല. ആരെങ്കിലും പറയുന്നത് കേട്ട് ചോദ്യം വേണ്ടെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. അതേസമയം സംസ്ഥാന ഭരണം വിലയിരുത്തിയാലും ഇടതുമുന്നണിക്ക് ഒരു ഭയവുമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലാകുമോ എന്ന ചോദ്യത്തോട് ക്ഷോഭത്തോടെയാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ത് എന്നുപോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ എന്നായിരുന്നു മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരോട് ക്ഷോഭത്തോടെ ചോദിച്ചത്. രാജ്യത്തിന്റെ പ്രവർത്തനമാണ് വിലയിരുത്തുക എന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളെന്തൊരു മാധ്യമപ്രവർത്തകനാണ്? നിങ്ങൾക്ക് അതുപോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ? അതല്ലേ പ്രധാനമായിട്ടും നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് അതേപോലെ ചോദിക്കാൻ നിൽക്കലാണോ നിങ്ങൾ വേണ്ടത്? നിങ്ങളൊരു സ്വയബുദ്ധി ചെലവഴിക്കണ്ടേ? നിങ്ങളെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് കേരള സംസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണോ രാജ്യത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ളത്? ഇതൊക്കെയല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കേരളത്തിന്റെ പ്രവർത്തനം വിലയിരുത്തേണ്ട തെരഞ്ഞെടുപ്പ് ഇതാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി ചോദ്യത്തെ നേരിട്ടത്. അതേസമയം CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലായാലും കുഴപ്പമില്ല, ഇടതുപക്ഷം വൻ വിജയം നേടുമെന്നാണ്.
വിലയിരുത്തലാവാൻ ഒരു സാധ്യതയില്ലാത്തതാണ്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ വാദത്തിന് വേണ്ടി ഞാൻ സമ്മതിച്ചു തരാം. എന്താ കാരണം? പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് അസംബ്ലി നമ്മൾ എന്താ ഉള്ളത്? എന്നാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചർച്ച കൂടി വന്ന പരിസ്ഥിതിയിൽ ഈ ഗവൺമെൻറ്റിനെ വിലയിരുത്തൽ കൂടിയാവാം. അത് പറയുന്നതുകൊണ്ട് ഞങ്ങൾക്ക് യാതൊരു, കാരണം ഞങ്ങൾ വമ്പിച്ച് വിജയത്തിലേക്ക് പോകാൻ പോവാം. പിന്നെ എന്തിനാ ഉത്കണ്ഠപ്പെടുന്നു? ഞങ്ങൾക്ക് ഉത്കണ്ഠയൊന്നുമില്ല, നിങ്ങൾക്കാണ് ഉത്കണ്ഠ.
കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ സാഹചര്യമേ അല്ല ഇന്ന് കേരളത്തിൽ ഉള്ളതെന്ന് പറഞ്ഞ് തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് LDF നേതാക്കളെല്ലാം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. News bureau, Kannur.